അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ മഷ ഫി ഹാജത്തി അഖീഹി കാന ഖൈറൻ ലഹു മിൻ ഇഅ്തികാഫി അശ്റ സിനീൻ. ഒരാൾ മറ്റൊരാളുടെ ആവശ്യത്തിന് വേണ്ടി നടന്നാൽ പത്ത് വർഷക്കാലം ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ പുണ്യമാണ് അയാളുടെ ആ നടത്തം. ഒരു ദിവസം ഇഅ്തികാഫിരുന്നാൽ തന്നെ അയാൾക്ക് നരകമോചനം ഉണ്ട് എന്നാണല്ലോ ഹദീസ്. ഒരു ദിവസത്തെ ഇഅ്തികാഫിന് തന്നെ അങ്ങനെ മഹത്വം ഉണ്ടെങ്കിൽ പത്ത് വർഷക്കാലം ഇഅ്തികാഫിരിക്കുന്നതിന്റെ മഹത്വം എത്രയായിരിക്കും? അതിനേക്കാൾ പ്രതിഫലമാണ് മറ്റൊരാളുടെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ഇടപാടുകൾ നടത്തുന്നത്, സാന്ത്വന പ്രവർത്തനം നടത്തുന്നത്, സംഘടനാ പ്രവർത്തനം നടത്തുന്നതൊക്കെ. ഒരാളുടെ ഒരാവശ്യം നിർവഹിച്ചു കൊടുത്താൽ തന്നെ ഇത്രയും കൂലിയുണ്ടെങ്കിൽ ധാരാളം ആൾക്കാരെ നന്മയുടെ വഴിയിലേക്ക് എത്തിക്കാൻ പ്രവർത്തിക്കുന്ന സംഘടനാ പ്രവർത്തനം, സ്ഥാപന പ്രവർത്തനം, ദീനി പ്രവർത്തനം, അതിനൊക്കെ നമ്മൾ ഇടപെടുന്നതും ആലോചിക്കുന്നതും അതിനുവേണ്ടി നടക്കുന്നതും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതിൻ്റെയൊക്കെ കൂലി എത്രമാത്രം വലുതായിരിക്കും. ഈ ഹദീസ് ഇമാം ത്വബറാനി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നതായി കാണാം. അള്ളാഹു ധാരാളം ഖൈറാത്തുകൾ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ഒരുപാട് നന്മയുടെ താക്കോലുകളാവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. വിശുദ്ധ റമളാനിൽ നടത്തുന്ന ദീനി പ്രവർത്തനം, സംഘടനാ പ്രവർത്തനം, ഖൈറിന്റെ വഴിയിലുള്ള പ്രവർത്തനങ്ങൾ, ഇതിനെല്ലാം വലിയ മഹത്വമുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ഉസ്താദുമാർ ഇഅ്തികാഫിരിക്കുന്നതിന്റെ മഹത്വം അറിഞ്ഞിട്ടും അവർ ദീനി സ്ഥാപനങ്ങളുടെ കലക്ഷന് വേണ്ടിയും ഫണ്ട് കലക്ഷന് വേണ്ടിയൊക്കെ അവർ വിദേശയാത്രകൾ നടത്തുന്നതും മറ്റൊക്കെ. ദീനി പ്രവർത്തനത്തിന്, സംഘടനാ പ്രവർത്തനത്തിന്, സാന്ത്വന പ്രവർത്തനത്തിന് അതുല്യമായ പ്രതിഫലമാണ് ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ളത്.